ജെയിംസ് കാമറൂൺ ചിത്രമായ അവതാർ സീരീസിലെ മൂന്നാമത്തെ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയെങ്കിലും പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. എന്നാൽ ഓപ്പണിംഗ് വീക്കെൻഡിൽ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ കളക്ഷൻ അവതാർ 3 സ്വന്തമാക്കിയിട്ടുണ്ട്.
ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം അത്ഭുതങ്ങൾ സൃഷ്ടിച്ചതും കളക്ഷൻ നേടിയതുമായ ചിത്രങ്ങളിലൊന്നാണ് ജെയിംസ് കാമറൂണിന്റെ അവതാർ. അവതാർ സീരീസിലെ മൂന്നാമത്തെ സിനിമയായ Avatar Fire and Ash release ചെയ്തതിന് പിന്നാലെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. എന്നാൽ ആദ്യ ഭാഗങ്ങൾക്ക് ലഭിച്ചതിന് വിഭിന്നമായി മോശം പ്രതികരണമാണ് മൂന്നാം ഭാഗത്തിന് ലഭിക്കുന്നത്. ഓപ്പണിംഗ് വീക്കെൻഡിൽ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ കളക്ഷനാണ് അവതാർ 3 നേടിയത്. എന്നാൽ ഫ്രാഞ്ചൈസിയിലെ മറ്റ് സിനിമകളുടെ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ അവതാർ 3 പിന്നിലാണ്. മോശപ്പെട്ട അഭിപ്രായങ്ങൾക്കിടയിലും ബോക്സ് ഓഫീസിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ ചിത്രത്തിനാകുന്നുണ്ട്. 345 മില്യൺ ഡോളറാണ് ആഗോള മാർക്കറ്റിൽ നിന്നും ഓപ്പണിംഗ് വീക്കെൻഡിൽ സിനിമ നേടിയിരിക്കുന്നത്. ഇതിൽ 257 മില്യൺ ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ നിന്നാണ്. ഡിസ്നിയുടെ സുട്ടോപ്പിയ 2 ആണ് ഒന്നാം സ്ഥാനത്ത്. 535 മില്യണായിരുന്നു ഡിസ്നിയുടെ അനിമേഷൻ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത്. ഈ റെക്കോർഡ് അവതാർ ഫയർ ആൻഡ് ആഷിന് തകർക്കാനാകാത്തതാണ് സിനിമാ ലോകത്തെ ചർച്ച. സമ്മിശ്ര പ്രതികരണങ്ങൾ ലഭിക്കുന്ന അവതാർ 3യുടെ വിഷ്വലിനും VFXിനും കയ്യടികൾ ലഭിക്കുന്നുണ്ടെങ്കിലും തിരക്കഥയ്ക്ക് വലിയ വിമർശനങ്ങൾ നേരിടുകയാണ്. സിനിമയുടെ കഥയിൽ ആവർത്തന വിരസതയുണ്ടെന്നും എന്നാൽ വിഷ്വലുകൾ കൊണ്ട് കാമറൂൺ അതെല്ലാം മറികടക്കുന്നുവെന്നുമാണ് ഉയരുന്ന അഭിപ്രായങ്ങൾ. എന്നിരുന്നാലും ബോക്സ് ഓഫീസിൽ മിനിമം 2 ബില്യൺ ഡോളറെങ്കിലും ചിത്രം നേടുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിലും വലിയ വരവേൽപ്പാണ് അവതാറിന് ലഭിക്കുന്നത്. രണ്ടാം ഭാഗമായ വേ ഓഫ് വാട്ടർ നിർത്തിയ ഇടത്തുനിന്നാണ് മൂന്നാം ഭാഗം ആരംഭിച്ചത്. ആദ്യ രണ്ട് ഭാഗങ്ങളിലെ കഥാപാത്രങ്ങൾക്കൊപ്പം പുതിയ ചിലരും ഈ മൂന്നാം ഭാഗത്തിലുണ്ട്. 2D, 3D, IMAX സ്ക്രീനുകളിലായാണ് ചിത്രം പ്രദർശനം നടത്തുന്നത്. അവതാർ ഫ്രാഞ്ചൈസിയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചിത്രം കൂടിയാണ് Fire and Ash. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.